ഫിലിപ്പി ഒന്ന് പതിനൊന്ന്. ദൈവത്തിൻ്റെ മഹത്വത്തിനും സ്തുതിക്കും വേണ്ടി യേശുക്രിസ്തുവിലൂടെ ലഭിക്കുന്ന നീതിയുടെ ഫലങ്ങൾ നിറഞ്ഞ് നിങ്ങൾ ക്രിസ്തുവിൻ്റെ ദിനത്തിലേക്ക് നിഷ്കളങ്കരും നിർദോഷരുമായി ഭവിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയെ സ്തുതി, ആരാധന. Hallelujah, hallelujah, hallelujah. നല്ലവനെ, ബലവാനെ, സർവശക്തനെ, പരിശുദ്ധനെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ഈശോയെ, അങ്ങയുടെ നാമത്തെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. Hallelujah, hallelujah. ഈശോയെ, ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് അങ്ങ് ഞങ്ങൾക്ക് നീതിയുടെ ഫലങ്ങൾ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിഷ്കളങ്കരും നിർദോഷരുമായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈശോയെ, കരുണ തോന്നണമേ, അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.